ഓടറാ. നാളെ വരരുത് കേട്ടോ.
chelakkara മേഖലയിലെ ജനവാസ കേന്ദ്രങ്ങളിൽ വീണ്ടും ഒറ്റയാനിറങ്ങി. തോന്നൂർക്കര തോട്ടക്കോട് ആശാരിക്കുളമ്പ് പ്രദേശത്ത് കഴിഞ്ഞ ദിവസം രാത്രി 7:30-യോടെയാണ് സൗരവൈദ്യുത വേലി തകർത്ത് കാട്ടാന എത്തിയത്. രാത്രി മുഴുവൻ ഈ പ്രദേശത്ത് നിലയുറപ്പിച്ച ആന ഇന്ന് രാവിലെ 6 മണിയോടെയാണ് കാട് കയറിയത്. പടിഞ്ഞാറെ പുരക്കൽ വീട്ടിൽ പത്മനാഭന്റെ കൃഷിയിടത്തിൽ അതിക്രമിച്ചു കയറിയ ഒറ്റയാൻ വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തി. നിരവധി വാഴകളും മറ്റ് വിളകളും ആന നശിപ്പിച്ചു. കഴിഞ്ഞ 3 വർഷമായി ഈ മേഖലയിൽ തുടരുന്ന കാട്ടാനശല്യം കാരണം ചേലക്കരക്കാർ കടുത്ത ആശങ്കയിലാണ്. കഴിഞ്ഞ ദിവസം കുതിരാനിൽ ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വാർത്ത വന്നതോടെ പ്രദേശവാസികളുടെ ഭയം വർദ്ധിച്ചു. കാട്ടാനകളെ അടിയന്തരമായി കോമ്പിംഗ് നടത്തി ഉൾക്കാട്ടിലേക്ക് തുരത്താൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം. കാട്ടാനകളെ കുതിരാൻ മലയിലേക്ക് തന്നെ തിരിച്ച് തുരത്തണമെന്നാവശ്യപ്പെട്ട് എളനാട്ടിൽ കഴിഞ്ഞ ദിവസം വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം പോലും സംഘടിപ്പിച്ചിരുന്നു.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.